rachananarayanankutty മൊട്ടയടിച്ചു, കണ്ടിരുന്നോ? നീ മൊട്ടയടിക്കാൻ തയ്യാറാവോ? ഇല്ല. ജൂബിയോ?
എനിക്ക് അടിക്കണമെങ്കിൽ അടിക്കാം, പക്ഷെ എൻ്റെ ചോദ്യം അതല്ല. ആ, പെൺകുട്ടികൾക്ക് മുട്ടയടിക്കുന്ന അത്ര ആ, ഭീകരാവസ്ഥയാണ്
ബുദ്ധിമുട്ടാണ് എന്നെ സംബന്ധിച്ചിട്ട്. നമുക്കൊരു ബ്യൂട്ടി കോൺസെപ്റ്റ് ഉണ്ടാവുമല്ലോ. അപ്പം എൻ്റെ മുടി എനിക്ക് ഭയങ്കര ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഈ മുടി ഇല്ലാണ്ടായുള്ള എൻ്റെ മുഖം എനിക്ക് ആലോചിക്കാൻ കൂടി വയ്യ. എന്തെങ്കിലും കാരണം കൊണ്ട് മുടി കൊഴിഞ്ഞു പോവുകയോ മറ്റു റീസൺസോടെ പോവുകയോ കുഴപ്പമില്ല. പക്ഷെ ഞാനായിട്ട് ഒരിക്കലും എൻ്റെ മുടി മൊട്ടയടിക്കില്ല. പക്ഷെ ചെയ്യുന്നവരുണ്ട് കേട്ടോ. ആ ചെയ്യുന്നവരുടെ മനസ്സിൻ്റെ ഒരു ഇതില്ലേ, അത് ഭയങ്കരമാണ്.
ഈ രച
പ്രത്യേകിച്ച് എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത് ഭയങ്കര വിശാല മനസ്സ് വേണം അങ്ങനെയൊക്കെ മുടി മൊട്ടയടിച്ച് ഇത്രയുള്ള മുടിയൊക്കെ കളയാൻ.
എന്ത് ഭയങ്കരമാണ് അതെന്തിനാ? എന്തിന് എന്തിനാ
എന്തിനാ
ആ ഒരു ഒരു ബ്യൂട്ടി
അ- അങ്ങനെ നമ്മുടെ ബോഡിയിലുള്ള ന- ന- നമ്മുടെ ഭംഗി കൂട്ടുന്ന, നമ്മുടെ സൗന്ദര്യം നമ്മൾ വിചാരിക്കുന്ന ആ ഒന്നിനെ കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ആ ഒരു ബ്ലാങ്ക് ആയിട്ട് നിർത്തിയിട്ട് അതിനകത്ത് എന്ത് വിശാലതയാ?
അതിപ്പോ ഈ തിരുപ്പതിയിലൊക്കെ പോയി വിശ്വാസത്തിന്റെ പുറത്ത് ആ ആ
എന്റെ സംശയമായിട്ട് അവർ അവർ ചെയ്തതിനെ പറ്റില്ല കേട്ടോ ഞാൻ പറയുന്നത്. അങ്ങനെ ചെ- നീ ഇപ്പൊ അങ്ങനെ പറഞ്ഞുകൊണ്ട് ഞാൻ ചോദിക്കാം, അതിനകത്ത് എന്താ വിശാലത?
ആ വിശ്വാസത്തിന്റെ പുറത്ത് തിരുപ്പതിയിൽ പോയി മൊട്ടയടിക്കുന്നവരുണ്ട് ഉദ്ദിഷ്ട കാര്യം നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ. പക്ഷെ ആ അങ്ങനെ നേരാനും അങ്ങനെ പോയി മൊട്ടയടിക്കാനും ഒക്കെ അപാര ധൈര്യം വേണം. അപ്പൊ rachananarayanankutty വിശ്വാസത്തിന്റെ പുറത്ത് ചെയ്താന്നാ പറയണേ.
അല്ല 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 പക്ഷെ അവിടെ അവിടെ വിഷയമുണ്ട്.
എന്ത്?
ഉം.
അവരെ ഏറിലുമായിരുന്നു.
ഉം.
rachananarayanankutty പോസ്റ്റ് ഇട്ടത് മുടിയിൽ ആ, താരൻ കുറച്ചുണ്ടായിരുന്നു, അതുകൊണ്ട് മുടി മുട്ടയടിച്ചു.
ഉം.
ഏ പക്ഷേ അത് തിരുപ്പതിയിലോ എവിടെ എവിടെ അമ്പലത്തിൽ പോയാണ് മുട്ടയടിച്ചത്, കൂടെ അല്പം വിശ്വാസവും എന്ന് പറഞ്ഞപ്പോൾ അവരെ ഭീകരമായി സൈബർ അറ്റാക്ക് ആയിരുന്നു.
പോയത് ആ ഉം. ഉം.
കാരണം മുടി മു- ആ, മുറിക്കുന്നത്, ആ, മുടി കട്ട് ചെയ്യുന്നത് അല്ലെങ്കിൽ ഷേവ് ഷേവ് ചെയ്യുന്നത് താരൻ ഉള്ളത് കൊണ്ടാണ്. പക്ഷെ അതിനകത്ത് കുറച്ച് മതം കൂടെ കലർത്തി എന്ന് പറഞ്ഞുകൊണ്ട് ഭീകര അറ്റാക്കായിരുന്നു. പക്ഷേ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യമുണ്ടല്ലോ, ഇത് പൊതുവെ ഒരു ഒരു സാധനം ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്, മു- പെണ്ണായാൽ മുടി വേണം, മുടി. അതുകൊണ്ടാണ് ഇവർക്ക് ഈ പല സ്ഥല സിനിമകൾ കണ്ടിട്ടുള്ളൂ, അല്ലെ പല സിറ്റുവേഷൻസ് നോക്കിയുള്ളൂ. ഒരു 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 ക്യാൻസർ ഒന്ന് കീമോ ചെയ്യുമ്പോൾ ആ ഇവരെന്നെ ചെയ്യുന്നത്, ഒരു കീമോ ചെയ്യുമ്പോഴത്തേക്ക് മുടിയില്ലാത്ത മുടിയില്ലാതായി പോകുന്നു.
അല്ല, ഇത് ഇവര് തന്നെയാണ് ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്, സ്ത്രീ പെൺകുട്ടികൾ തന്നെയാണ്.
അതൊരു ഭീകര ട്രോമ നിങ്ങളുടെ ഉള്ളിൽ ക്രിയേറ്റഡ് ആവുന്നുണ്ട്. അത് ഈ അതിൻ്റെ ബേസിക് സാധനം ഈ ബ്യൂട്ടി കോൺഷ്യസ് ആണ്. ഞാൻ സു- സുന്ദരിയായിരിക്കണം, ഈ ഇതാണ് ബേസിക് സാധനം. ഇതെന്ത് മാറുന്നോ ഇല്ല. നോക്കിയേ, പല വിദേശ രാജ്യങ്ങളിലുള്ള ആൾക്കാർ പുട്ടുപോലെ അടിച്ചു കളയും, ഒരു ഒരു വിലയില്ല.
പിന്നെ
കേ മുടിയാണ് വളരും, പല്ലാണ് വ- വ- വളരും. ഒരു പ്രായം കഴിഞ്ഞാൽ പല്ല് പല്ല് വളരത്തില്ല, സമ്മതിച്ചു. പക്ഷെ എന്തായാലും ഇതൊക്കെ ജസ്റ്റ് അത്രേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ ഇത് ഇത് എനിക്ക് മനസ്സിലാവുന്നില്ല അനു, വിശാലത എന്ന് പറയുന്നത്. കാരണം എനിക്കത് ഒട്ടും മനസ്സിലാവുന്നില്ല. കാരണം ദൈവത്തിന് വേണ്ടിയിട്ട് നമ്മൾ പോയി മുടി മൊട്ടയടിച്ച് അത് വന്ന് അത് നം- എന്ത് കിട്ടാനാ? ഞാൻ പറഞ്ഞ ദൈവത്തിന് അത്രയും സൈക്കോ ദൈവമാണോ ഇരിക്കുന്നത്?
അതല്ല, നമ്മൾക്ക് ഇഷ്ടമുള്ള ഏറ്റവും വിലപ്പെട്ട എന്തെങ്കിലും സബ്മിറ്റ് ചെയ്യുമ്പോഴോ സറണ്ടർ ചെയ്യാനോ നമുക്ക് സാധിക്കുമ്പോഴാണ് നമ്മൾ പൂർണ്ണ മനുഷ്യരാവുന്നത്. അപ്പൊ അത് അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഒരു ഒരു മനുഷ്യന് ഏറ്റവും ബുദ്ധിമുട്ട് അവന്റെ സൗന്ദര്യത്തെ ഇല്ലാണ്ടാക്കാനും മുടി കളയാനുമാണ്.
അനു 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 അതിന്റെ അർത്ഥം അതല്ല.
അത് ചെയ്യാൻ തയ്യാറായി കഴിഞ്ഞാൽ നമുക്ക് ജീവിതത്തിൽ ഒരു ചൊല്ലുണ്ട്, ഒരു പെണ്ണ് മുടി വെട്ടാൻ ഒരുമ്പെട്ട ഒരു പെണ്ണിന് എന്തും ചെയ്യാൻ സാധിക്കും എന്നുള്ളത്. അതായത് ഇത്രയും ഷോർട്ട് ഹെയർ ആക്കാൻ അങ്ങനെ ഒരു സേയിങ് തന്നെ ഉണ്ട്.
അതൊ- അതൊക്കെ വെറുതെ
അല്ല, ഇപ്പം അനു അനു
ആ
പറഞ്ഞു വെക്കണ സാധനം മാത്രമേ ഉള്ളൂ.
അനു പറഞ്ഞ ഡിവോഷണൽ സാധനം എന്ന് പറയുന്നത് തിരുപ്പതിയിലോ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പറഞ്ഞാൽ നം അവിടുത്തെ സംബന്ധിച്ച ഈ പറയുന്ന നീ- നീ എന്ന അഹങ്കാരത്തിനെ
ഈഗോ സറണ്ടർ
അല്ലല്ല,
ഈഗോ.
ചെയ്യാണ്.
അനു പറഞ്ഞ സാധനം അതല്ല എന്റെ അർത്ഥം.
ആ
ഏ, നമുക്ക് ഏറ്റവും വിലപ്പെട്ട സാധനം പോയി സബ്മിറ്റ് ചെയ്യാന്ന് പറഞ്ഞാൽ അതല്ല. നമ്മുടെ ഏറ്റവും വിലപ്പെട്ട സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സാണ്. മനസ്സിലായി? നമ്മുടെ മനസ്സിനെയാണ് അവിടെ കൊണ്ട് വെക്കാന്ന് പറയുന്നത്. അതിനേക്കാളും മൂല്യമുള്ള എന്തോ ഉള്ളത് നമ്മുടെ ജീവിതത്തിൽ, അല്ലേ?
ഉം.
അല്ലാതെ നമ്മൾ പോയിട്ട് തല മൊട്ടയടിക്കുകയും മറ്റേ കവിളിന്റെ ഉള്ളിൽ കൂടെ ശൂലം കുത്തി കയറ്റുകയും.
പിന്നെ നീ എന്താ മുടി വെട്ടൂല എന്ന് പറയണേ? മൊട്ടടിക്കാൻ ഇഷ്ടല്ല എന്ന് പറയാൻ കാരണം എന്താ?
അല്ല, ഞാൻ എന്തിനാ അത് ചെയ്യുന്നതെന്ന് ഞാൻ ചോദിക്കുന്നത്. അല്ല, ഞാൻ എന്തിനാ ചെയ്യുന്നത്? എനിക്ക് അങ്ങനെ ഇപ്പൊ ദൈവത്തിന് ഇത് കൊടുത്തിട്ട് എനിക്കൊന്നും കിട്ടണ്ട,
ആ അത് അത് അല്ലല്ല, ഒരു
ആ,
ദൈവം എനിക്കൊന്നും തരണ്ട.
ഒരു Roji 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 bro Roji bro Roji bro Roji bro തല മൊട്ടയടിക്കാത്തത് ചിലപ്പോൾ റോജി ബ്രോയുടെ ലുക്ക്, ആ ലുക്ക് റോജി ബ്രോക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ടായിരിക്കത്തില്ലേ,
ദൈവത്തിന് വേണ്ടിയല്ല അതാ. ആ.
അതെ അതെ.
അല്ലേ? അതൊരിക്കലും ആ, മ, റോജിയുടെ സൗന്ദര്യം കുറയ്ക്കും എന്നുള്ള ചിന്ത റോജിയുടെ മനസ്സിലുണ്ടോ?
അല്ലല്ല, നമുക്ക് കാ- നമുക്ക് തന്നെ കാണുമ്പോൾ മനസ്സിലാവില്ല. അത് ചിലപ്പോൾ ഞാൻ മുട്ട അടിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ഗുണ്ടകളെ പോലെ ഇരിക്കും ചിലപ്പോൾ.
ഉം.
മനസ്സിലായി? ഞാൻ ചെയ്തിട്ടുണ്ട്, എനിക്ക് അറിയാം. അതുകൊണ്ട് ഞാൻ പറയുന്നത്. കാരണം പിരികൊക്കെ ഇങ്ങനെയായി താഴേക്ക് വെച്ചിട്ട് എനിക്ക് എന്തോ വേണ്ട, അത്രയും റൂഡായിട്ടുള്ള ഒരു ഫേസ് കൊടുക്കണ്ട എന്നുള്ള എൻ്റെ ഒരു ചിന്ത കൊണ്ടാണ്.
ഉം.
എനിക്ക് ചെയ്യണമെന്നുണ്ടെന്ന് എനിക്ക് ഒരു കുഴപ്പമില്ല, നമ്മൾ ക്യാപ്പ് വെച്ചാൽ പോരെ. പക്ഷെ ഞാൻ
അല്ല, അപ്പൊ അപ്പൊ ഒരു മിനിറ്റ്. അപ്പൊ ഇതേ സാധനം പെൺകുട്ടികൾ വരുമ്പോ അതെന്താ റോജി ബ്രോ എതിർക്കുന്നത്? ഇപ്പൊ പെൺകുട്ടികൾ പറയുന്നത് അവർക്ക് അവരുടെ സൗന്ദര്യമാണ്, അവരുടെ ലുക്ക് മാറുന്നു എന്നേ അവർ പറഞ്ഞുള്ളൂ. എന്തുകൊണ്ടാണ് അവരെ എതിർക്കാൻ പറ്റുന്നത്?
അല്ല, അതെന്തിനാ ചെയ്യണമെന്ന് ഞാൻ ചോദിക്കുന്നത്. ഞാൻ എതിർത്തില്ലല്ലോ.
എന്താണ് ആ
എന്തിനാ മുട്ട അടിക്കണേന്ന് ഞാൻ ചോദിക്കുന്നത്.
മുട്ട അടിക്കുന്നതിന് എന്തിനാണെന്ന്?
ഉം.
ആ ഹാ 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 ഉം.
എന്തിനാന്ന് ഞാൻ ചോദിച്ചേ? അല്ലല്ല, അതവരുടെ ഇഷ്ടം. ഞാൻ ചോദിക്കുന്നത് നമ്മുടെ ഫേസിലുള്ള ഒരു സാധനം എന്തിനാ കളയുന്നത്? ഞാൻ എൻ്റെ ചോദ്യം മറ്റൊരു ചോദ്യം, ഇത് ദൈവത്തിന് വേണ്ടി ഇത് കൊടുത്തിട്ട് വേണോ ദൈവത്തിന് നിന്ന് അതിങ്ങോട്ട് വാങ്ങാൻ?
ഉം ഉം ഉം. ഓ, അങ്ങനെ അങ്ങനെ അങ്ങനെ.
അതാണ് ഞാൻ ചോദിച്ചത്, മനസ്സിലായോ?
ഒരു rachananarayanankutty മുട്ട അടിച്ചതിലല്ലാണ് റോജി ബ്രോ പറയുന്ന പോയിന്റ്. ദൈവ മതത്തിന്റെ കാര്യം പറഞ്ഞ് എന്തിനാണ് മുട്ട അടിക്കുന്നത്, അതാണ് റോജി ബ്രോ പറഞ്ഞത് അല്ലേ?
അതാണ് ഞാൻ പറഞ്ഞ ത്യജിക്കൽ.
അല്ലല്ല, അനു നേരത്തെ പറഞ്ഞില്ല, അതായത് നമ്മുടെ കയ്യിലുള്ള ഏറ്റവും വാല്യൂബിൾ ആയ ഒരു സാധനം നമ്മൾ കൊടുത്താലാണ് നമുക്ക് അത് അങ്ങനെയാണോ?
ഓ,
ആ വാല്യൂബിൾ ആയ സാധനം എന്ന് പറഞ്ഞാൽ നമ്മുടെ മനസ്സല്ലേ?
മനസ്സാണ്.
ആ മനസ്സിനെ കൊടുക്കാൻ പറ്റാതെ നമ്മൾ നമ്മുടെ കയ്യിലുള്ള പണമോ അല്ലെങ്കിൽ നമ്മുടെ കയ്യിലുള്ള തലയിലുള്ള മുടിയോ, അതായത് വെറുതെ മുളച്ചു വരുന്ന ഒരു മുടി ദൈവത്തിന് എന്തോ വലിയ കാര്യമായിട്ട് കൊടുക്കാന്ന് പറയുന്നത് അത് എന്ത് ബ്ലണ്ടറാ?
അതാണ് വെറുതെ വെള ഏ, എന്താ വെറുതെ മുളച്ചു വരുന്ന മുടിയല്ല നമ്മുടെ തല അല്ലെങ്കിൽ മുടി എന്ന് വെച്ചാൽ നമ്മുടെ ഐഡന്റിറ്റിയാണ്, നമ്മുടെ മുഖത്തിന്റെ ഭംഗിയാ. അതും ഒരു ആക്ട്രസ് അങ്ങനെയൊക്കെ ചെയ്യാന്ന് പറഞ്ഞപ്പോ ലെന നേരത്തെ മുട്ടയടിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അതൊക്കെ ആ നമ്മള് അത്ര ചെറിയ ചിന്താഗതിയോടെ കഴിയണവർക്ക് അങ്ങനെ തല മുട്ടയടിക്കാൻ പറ്റില്ല. ലെനയും അല്ലെങ്കിൽ രചന നാരായണൻകുട്ടിയൊക്കെ.
പക്ഷെ പക്ഷെ
അന്ധമായ അന്ധ അന്ധവിശ്വാസം കൊണ്ടു നടക്കുന്നോണ്ടാ ഇത് ചെറിയ ചിന്താഗതി എന്ന്.
അതെ,
പക്ഷെ പക്ഷെ ഏറ്റവും വലിയ കോമഡി
അല്ലയോ, ചെറിയ ചിന്താഗതി എന്ന് പറയുന്നത് നല്ല ചിന്താഗതിയാ.
ഒരു കാര്യം
പക്ഷെ ഈ അന്ധമായ അന്ധവിശ്വാസം കൊണ്ട് നടന്നിട്ട് അതിനെ എ- എനിക്ക് മനസ്സിലായി.
അല്ല മതങ്ങളെയും റിലീജ് അത് മാറ്റും.
പക്ഷെ ഒരു ഒരു ഒറ്റ ഒറ്റ ഒരു
അ- അതിന് ഉത്തരവില്ല,
അല്ലാത്ത ആ
ഒരു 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 കാര്യം പറയട്ടെ, തിരു തിരുപ്പതിയിലെ തിരുപ്പതിയിലെ ഏറ്റവും വലിയ നേർച്ചയാണ് മുട്ടയടിക്കുന്നത്.
ഉത്തരവില്ലാത്തതുകൊണ്ട് മാറ്റാൻ പറഞ്ഞു.
പക്ഷെ തിരുപ്പതിയിൽ ഏറ്റവും കൂടുതൽ ബിസിനസ് ഉണ്ടാക്കുന്ന ഈ മുടിയാണ്.
മൊട്ടയടിക്കല്, മുടി
തിരുപ്പതി അം- അമ്പ- ഈ അമ്പലത്തില് ഏറ്റവും ഈ ഈ മുടി എന്താ ചെയ്യുന്നത്?
ആണ്
ഈ മുടി ഇതുണ്ടാക്കി കൊടുക്കുകയാണ്.
വിഗുണ്ടാക്കാനൊക്കെ.
ആണ്
ഉം.
അത് അതിൽ നിന്ന് ഭീകരമായ ഒരു വരുമാനം ആ അമ്പലത്തിലേക്ക് വരുന്നുണ്ട്.
ആണ്.
അപ്പൊ അത് ഈ പറയുന്ന സെറ്റപ്പ് അന്നുണ്ടാക്കിയ അല്ലെങ്കിൽ ഒരു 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 ആചാര്യം അല്ലെങ്കിൽ ഒരു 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 നേർച്ച ചെയ്യുമ്പോൾ അന്ന് അന്നത്തെ തോട്ട് പ്രോസസ്സിൽ പറയപ്പെടുന്നത് നമ്മൾക്ക് നമ്മുടെ സൗന്ദര്യമാണ്, നമ്മുടെ ഐഡന്റിറ്റി ആണെന്നുള്ള സാധനത്തിലാണ് പറയുന്നത്.
ആ അതെ.
നീ ഒന്നുമല്ല, നീ ഒന്ന് ഷേവ് ചെയ്താൽ നിന്റെ കോൺഫിഡൻസ് പോവുമെങ്കിൽ നീ പോ കളയട്ടെ, നീ എന്ന അഹങ്കാരത്തെ ഈഗോയെ കളയുക എന്നൊരു ഐഡിയ ആണ്.
ഉം. കളയണം. ഇല്ലാണ്ടാവട്ടെ. ഉം.
പക്ഷെ റോജിഗോർ പറഞ്ഞ പോലുണ്ടല്ലോ, അതും തെറ്റാണ്. നമ്മുടെ ഈഗോ കളയാൻ നമ്മൾ ഏറ്റവും വേണ്ടത് നമ്മുടെ മനസ്സിനെ സമർപ്പിക്കുക
സമർപ്പണമാണ്.
അപ്പൊ ആ മുടി വരുമ്പോ ആ സാധനം തിരിച്ചു വരൂലേ?
സമർപ്പിക്കുക എന്നുള്ളതാണ്. ആ അതാ അതാ അതാണ് റോജി പറഞ്ഞ പോയിന്റ്. ഇപ്പൊ ഈ ഈ ഈ രചനയുടെ കാര്യം ഇത്ര കൊട്ടിഘോഷിക്കാൻ കാരണം അവരൊരു സെലിബ്രിറ്റിയാണ്.
ആക്ട്രസ് ആയതുകൊണ്ടാ.
ലെനയുടെ കാര്യം കൊട്ടിഘോഷിക്കാൻ കാരണം ഒരു സെലിബ്രിറ്റിയാണ്.
പിന്നെ
പക്ഷെ നമ്മൾ മനസ്സിലാക്കാൻ കാര്യമുണ്ട്, ഇത് ഈ പറയുന്ന ക്യാൻസർ പേഷ്യൻസിന് വേണ്ടി ഇത് ഒരു ആഡംബരവും ഇല്ലാതെ വളർത്തിയ മുടി വെട്ടിക്കൊടുക്കുന്ന പിള്ളേരുണ്ട്.
വെട്ടിക്കൊടുക്കുന്നവരുണ്ട്. പിന്നെ
പിള്ള അവർക്ക് വേണം കൈയടിക്കാം.
അവർക്ക് വേണമെങ്കിൽ നമ്മൾ കൈയടിക്കും.
ഉം.
ഒരു കഴിഞ്ഞ ദിവസം ഒരു കുറച്ചു മുമ്പ് ഒരു റീൽ കണ്ടു,
അല്ലാതെ അനു പറയുന്ന പോലെ ഇത് ചെറിയ ചിന്താഗതിയാണ് വലിയ ചിന്താഗതിയാണെന്നൊക്കെ.
എടാ, എനിക്ക് ഇത്രയും മുടി ഉണ്ടായിരുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ക്യാൻസർ പേഷ്യൻസിന് കൊടുത്തതുമാണ് മുടി.
അതിന് അതിപ്പോ നേരത്തെ പറഞ്ഞെന്താ, ഇത് ചെറിയ ചിന്താഗതിക്കാരെന്ന് അല്ല, അത് കാര്യം.
ആ അപ്പൊ ആ അത് ഞാൻ മുടി വെട്ട്, അതായത് ക്യാൻസർ പേഷ്യൻസിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് കൊടുക്കുള്ളൂ. ഞാൻ പറഞ്ഞത് മൊട്ടടിക്കുന്ന കാര്യമാണ്. മുടി ഇത്രയായാലും ഇത്രയായാലും നമ്മുടെ ഐഡന്റിറ്റി മാറുന്നില്ല.
ഞാൻ കാര്യം പറയട്ടെ, പൊതുവെ പൊതുവെ ജുബി ഇപ്പോ നമ്മൾ പറ ഇത് അനു ചോദിച്ച് വാങ്ങുന്നതാണ്.
പൊതുവെ
അതായത് സ്ത്രീകൾ എന്ത് ചെയ്താലും അതിന് മറ്റൊരു വശമുണ്ട്. ഇപ്പൊ നമ്മൾ പറഞ്ഞില്ലേ, എന്തിനാണ് ദൈവത്തിന് അതാണോ കൊടുക്കേണ്ടത്, ദൈവത്തിന് അത് കൊടുക്കേണ്ട ആവശ്യമുണ്ടോ?
ഗ്ലോറിഫൈ ചെയ്യും.
നമ്മുടെ വിശ്വാസം നമ്മൾ പ്രാർത്ഥിച്ചാൽ പോരെ. നമ്മൾ പ്രാർത്ഥിച്ചിട്ട് നടന്നില്ലെങ്കിൽ നമുക്ക് അതിനുള്ള യോഗ്യത ഇല്ലാന്ന് അതിന്റെ അർത്ഥം മനസ്സിലായി, നമ്മുടെ ആവശ്യം നടന്നില്ലെങ്കിൽ. അതിനിപ്പോ പറഞ്ഞ കേട്ടോ, ഇപ്പൊ അനു പറഞ്ഞെന്താ, ഇത് ഭയങ്കര ഒരു സംഭവമാണ്, ഇത് എല്ലാ സ്ത്രീകൾക്കും ചെയ്യാൻ പറ്റൂല, ഇത് ഭയങ്കര ബോൾഡായ സ്ത്രീകൾക്ക് മാത്രം ചെയ്യാം. എനിക്ക് ഇത് എല്ലാ വിഷയത്തിലും അനു അവിടെ ഇരുന്ന് അങ്ങ് പുളകം കൊള്ളാം. ഒരു വലിയ, അതായത് സ്ത്രീകൾ എന്ത് ചെയ്താലും അതായത് അതിനൊന്ന് അട്ട ബ്ലണ്ടറാണ് ചെയ്തു വെച്ചിരിക്കുന്നത്. പക്ഷെ അംഗീകരിക്കും,
എൺപത് ശതമാനം സ്ത്രീകൾ റോജിബായിക്ക് തിരിച്ചു പറയക്കൊണ്ടല്ലോ.
ഒരു കുഴപ്പമില്ല.
എടാ, ഇപ്പൊ ഇപ്പൊ എനിക്കറിയുന്ന തന്നെ പല കൂട്ടുകാരുണ്ട്, പണ്ട് തിരുപ്പതിയിൽ പോയി മൊട്ടടിക്കുന്ന നേർന്നവരാ, ഇപ്പോഴും ചെയ്യാത്തവരുണ്ട്. ആ പത്ത് പേരിൽ ചെയ്ത ഒരാളെ മാത്രമേ ഉള്ളൂ എനിക്കറിയുന്നത്. ബാക്കി ഒമ്പത് പേര് അയ്യോ മൊട്ട അടിക്കണല്ലോ നേർന്നും പോയി ഇന്ന് ച- എന്ന് ചിന്തിക്കുന്നവരാണ്. ആ നേരുന്ന സമയത്ത് ഇതൊന്നും ആലോചിക്കണില്ല. പിന്നെയാണ് അറിയുന്നത് നമ്മുടെ ഐഡന്റിറ്റി തന്നെ ഇല്ലാണ്ടാവും, കുറെ നാൾ മൊട്ടയായിട്ട് നടക്കേണ്ടി വരും, പുറത്തിറങ്ങാൻ പറ്റുമോ, ഇതൊക്കെ കൺസേൺ ആണേ.
ഇത്രയും വേദന സഹിച്ചിട്ട് ആ ദൈവം ഇത് കാണുമ്പോ എന്ത് തോന്നുന്നു ദൈവത്തിന്? ഇപ്പൊ നമ്മളെ ദൈവത്തിന് എന്ത് വിളിക്കും നമ്മള്? ഇവര് തന്നെയാണ് ഈ ദൈവങ്ങളൊക്കെ സൈക്കോളജി മാറ്റുന്നത്. ഇത് പുറത്ത് നിന്ന് കാണുന്ന ഒരു വിദേശ പുറത്തുനിന്ന് ആൾക്കാർ കാണുമ്പോ വിചാരിക്കും ഈശ്വര ഭ്രാന്ത ഭ്രാന്താലയം എന്ന് പറയുന്നത് ഇല്ലേ? ദൈവത്തിന് വേണ്ടി നമ്മൾ പോയിട്ട് ശൂലം കൊത്താ, മറ്റേ പുറത്ത് മറ്റേ ഇത് കുത്തിക്കേറ്റ, എന്തിനത്? ആ മനസ്സൊരു പ്രാർത്ഥിച്ചാൽ പോലും, അല്ലെങ്കിൽ ഇതൊന്നും പ്രാർത്ഥനയുടെ പോലും ആവശ്യമില്ല എന്ന് പറയുന്നത്. നമ്മൾ മര്യാദയ്ക്ക് ജീവിച്ചു കഴിഞ്ഞാൽ പ്രാർത്ഥനയുടെ പോലും ആവശ്യമില്ല. കാരണം നമ്മളെ സൃഷ്ടിച്ച, അതാണല്ലോ ഇത്, നമ്മളെ സൃഷ്ടിച്ച, നമ്മളെ അറിയാവുന്ന, നമ്മുടെ നമുക്ക് ഇമോഷൻ തന്ന, നമ്മുടെ ഹോർമോൺ ലെവലിനെല്ലാം മനസ്സിലാക്കുന്ന ആ ഒരു പ്രപഞ്ച ശക്തി ഉണ്ടെങ്കിൽ നമ്മൾ എന്തിനും നമ്മുടെ ആവശ്യങ്ങൾ പോയി പ്രാർത്ഥിക്കണം.
എടാ, ഈ നിന്റെ മുടി ഇപ്പൊ ഭയങ്കര കരുത്തായിട്ട് ഹെൽത്തി ആയിട്ടിരിക്കണോണ്ടാണ്. എന്തെങ്കിലും ഒരു താരനോ അത് പിടിച്ച് ഇത് മുടി കൊഴിയാൻ തുടങ്ങുമ്പോ അറിയാം നിനക്ക് അതിന്റെ വേദന. എത്ര ഹെയർ ട്രീറ്റ്മെന്റ് സെന്റേഴ്സും അല്ലെങ്കിൽ ഹെയറിന് വേണ്ടിയിട്ട് തന്നെ ഒരു ബ്യൂട്ടി പാർലേഴ്സ് അതിനു വേണ്ടി മാത്രം കസ്റ്റം ചെയ്തതൊക്കെ ഉണ്ട്.
അനു അത് കൊഴിയുമെന്ന് അനു അല്ലല്ലല്ലല്ല, അനു പറഞ്ഞൊരു പ്രശ്നമുണ്ട്. അനു അല്ലല്ല, ഇമ്പോർട്ടൻസ് ഞാൻ അനു ഇതൊക്കെ ഡിപ്പെൻഡിങ് ആണ്.
അപ്പൊ അതിന് ഇമ്പോർട്ടൻസ് ഇല്ലെന്നാണോ പറയുന്നത്? ഹെയറിന് നല്ല ഇമ്പോർട്ടൻസ് ഉണ്ട്, നമ്മുടെ മുഖത്തെ ഷേപ്പ് ഡിറ്റർമിൻ ചെയ്യണേല്.
അനുവിന് ഇപ്പൊ നിത്യഹരിത നായികയായിട്ട് ഇരിക്കണം എന്ന് തോന്നുകയാണെങ്കിൽ അനുവിന്റെ ഒരു മുടി അങ്ങ് കൊഴിഞ്ഞു പോയാൽ അനു വേദനിക്കും, ഒരു മോക്കുരു എന്ന വേദനിക്കും.
ഉം. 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 ഉം.
ആക്ച്വലി മനസ്സിലാക്കുക, ഇത് വരും പോവും, ഇത് ഇത് നരയ്ക്കും, ഇത് മുഖം ചുളുങ്ങും, ഇതെല്ലാം നമുക്ക് സംഭവിക്കുന്ന കാര്യമാണ്. അതിനെ അക്സെപ്റ്റ് ചെയ്യാൻ അത്ര ബുദ്ധിമുട്ട്
ആ കുറച്ച് ബുദ്ധിമുട്ടാ. എടാ, മ- മനുഷ്യർക്ക് ഏറ്റവും വിഷമം വരുന്നത് ഈ മുടി കൊഴിയുമ്പോഴാ.
അല്ല
നീ പലരോട് ചോദിച്ചാലും അറിയാം,
അല്ല അല്ല
മനുഷ്യർക്കല്ല. നിന്റെ കാര്യം പറ.
കഷണ്ടിയായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ആണിനോട് ചോദിച്ചാൽ മനസ്സിലാവും അവന്റെ വിഷമം. മുടി കൊഴിയുന്നത് ഭയങ്കര ബുദ്ധിമുട്ട് തന്നെയാണ് അത്.
ആയിരുന്നു പണ്ട്
ആ
ഞാൻ പറയട്ടെ, ഒരു
കാലത്തൊക്കെ കുറച്ചാള് ഫഹദ്
ആ പിന്നെ
ഒരു മിനിറ്റ്,
ഫാസിലിന് മുമ്പ്
നിനക്ക് ഒത്തിരി മുടിയുള്ളത് കൊണ്ട് അതിന്റെ വിഷമം
ഒരു അല്ല അല്ല അല്ല
ഫഹദ് ഫാസിലിന് മുമ്പ്
മനസ്സിലാവാത്തയാണ് അല്ലേ സന്ദീപേട്ടാ?
അതായത് ഏറ്റവും ഇത് ഇതിന് ഇതിന് നല്ലൊരു എക്സാമ്പിൾ പറഞ്ഞുതരാം.
ആ
നമ്മൾ കണ്ടിട്ടുള്ള നടൻ, ഒരു സിനിമയിലെ നായക നടൻ എന്ന് പറഞ്ഞാൽ അയാൾ ഭയങ്കര സൗന്ദര്യമുള്ള ആളാ ആളായിരിക്കണം.
ഉം.
ഏഹ് തമാശ എന്ന് പറഞ്ഞ സിനിമയ്ക്കകത്ത് നമ്മുടെ വിനയ് ഫോർട്ട് അഭിനയിച്ച ഒരു ക്യാരക്ടറുണ്ട്.
ഉം. ഉം.
അപ്പം ഇപ്പം വിശേഷം എന്നൊരു സിനിമ വന്നിട്ടുണ്ട്.
ആ പിന്നെ ഉം.
ആ സിനിമയ്ക്കകത്തും അഭിനയിച്ച ആളുടെ അയാളും കഷണ്ടിയായിട്ട് തന്നെ അഭിനയിക്കുക, അയാൾ കഷണ്ടിയാണ്.
ഉം.
അപ്പം അയാൾ പറ ഇത് ഈ പ്രോസസ്സ് ഉണ്ടല്ലോ, ഇത് നമ്മുടെ മനസ്സിൽ ഇംപ്രിൻ്റ് ആയി വെച്ചിരിക്കുകയാണ്.
എടാ എത്ര പേര് അഭിനയിക്കുന്നുണ്ടെടാ?
സൗണ്ട്
മോഹൻലാൽ വിഗ് വെക്കുന്നില്ലേ?
ജുബി
പൃഥ്വിരാജ് വിഗ് വെക്കുന്നില്ലേ? ഏ കേവലം നൂറിലൊരു അജിത്ത് മാത്രമാണ് മുടി വെളുപ്പിച്ചതും കൊണ്ട് അഭിനയിക്കുന്നത്.
ജുബി ഇത് ഇത് എന്തെന്ന് പറയുമ്പോ അനു അനു പറയുന്ന അനു എന്താണ് പറയണതെന്ന് അനു വലിയ ചിന്തിക്കണമെന്നില്ല, മനസ്സിലായി?
ആ മുടിക്ക് അതിന്റെ ഇമ്പോർട്ടൻസ് ഉണ്ട്. ആ
അനു ജസ്റ്റ് വെറുതെ അങ്ങ് അങ്ങ് പറഞ്ഞു കളയാ. ഇപ്പൊ അനു പറഞ്ഞൊരു കാര്യം ശ്രദ്ധിച്ചോ? അതായത് ഇപ്പൊ നമ്മുടെ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന മുടിയുള്ള മുടി കൊഴിഞ്ഞ കഷണ്ടിയുള്ള ഒരാൾക്ക് ഒരു പ്രശ്നമില്ലാന്ന് കരുതുക. അവനെ സംബന്ധിച്ചിട്ട് അവന്റെ മുടി അവൻ കൊഴിഞ്ഞു പോയി, എല്ലാ പകുതിവാസനും മുടി കൊഴിഞ്ഞിട്ടുണ്ട്, അങ്ങനെ മറ്റുള്ളവർക്ക് ആശ്വസിച്ചിരിക്കുന്ന സമയത്ത് അനുവിന്റെ ഈ വാക്കുകൾ കേട്ട് അവൻ എന്ത് ഫീൽ ചെയ്യും? എന്നാ പറഞ്ഞു നോക്കി, അതായത് മുടി കുറഞ്ഞ ഭയങ്കര വിഷമമാണ്, മുടി പോയി ഭയങ്കര പ്രശ്നമാണ് എന്ന് പറഞ്ഞ പ്രീ സജഷൻ അനു ഇതുവഴി ഒരു മിണ്ടാ മിണ്ടായിരിക്കും, ഇതുവഴി ഇങ്ങനെ പമ്പ് ചെയ്തുകൊണ്ടിരിക്കുക.
എടാ നീ ഒരു കാര്യം ചെയ്,
ഇത് കേൾക്കുന്ന ആൾ വിചാരിക്കില്ല ഈശ്വരൻ ശരിയാണല്ലോ, ഒരു സ്ത്രീ ഇരുന്ന് പറയാല്ലേ മുടി പോയി ഇത്ര വിഷമമാണ്. അനുവിനത് പോസിറ്റീവ് ആക്കി പറയാം, എന്തിനാ ഇത്ര നെഗറ്റീവ് പറയുന്നത്?
നീ ഒരു കാര്യം ചെയ്, നീ ഒരു ദീക്ഷ സ്വീകരിച്ച ആ ഹിമാലയത്തിൽ എങ്ങാനും പോയി ഇരിക്കാതായിരിക്കും നല്ലത്. നീ ഇവിടെ ഇരുന്ന് മനുഷ്യന്റെ കാര്യങ്ങൾ സംസാരിക്കേണ്ട ആളേ അല്ല.
അല്ലാണ്ട് അങ്ങനെ പറഞ്ഞ ഞാൻ പറഞ്ഞേ ബോഡി ഷേമിങ് ചെയ്യണ്ടെന്ന്. അല്ല ബോഡി ഷേമിങ് ചെയ്യണ്ടെന്ന്, മുടി കൊഴി മുടി പോയി നമ്മളതിനെ പറ്റി സംസാരിക്കുകയുണ്ട്.
ആ
അത് കേൾക്കുന്ന ആൾക്ക് ഭയങ്കര പെയിനാന്ന്, കേൾക്കുന്ന ആൾക്ക്
എന്നാ പിന്നെ സംസാരിക്കണ്ട, നിർത്തിക്കോ സന്ദീപേട്ടാ.
രച
പെയിനാന്നത്.
ആ
rachananarayanankutty മുടി വടിച്ചാലെന്താ വളർത്തിയതെന്താ? മലയാളിക്ക് ചി മലയാളിയുടെ ചിന്തയുണ്ടല്ലോ, ഈ ചിന്താ പ്രോസസ്സ് ഉണ്ടല്ലോ, ഇത് മാറുക.
അതാണ് മാറേണ്ടത്.
മുടി പോയാൽ മുടി വരും, അത്രേ ഉള്ളൂ.